ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുഖമുഖാമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം 30-ാമത്തെ അധ്യായം, പ്രചേതസ്സുകളുടെ കർമ്മങ്ങൾ, ശ്ലോകം 26 മുതൽ 30 വരെ വായിക്കാം. നമാ കമലകിഞ്ചൽക പിശങ്കാമലവാസസേ സർവഭൂതനിവാസായ നമോ യുങ്ഷ്മഹി സാക്ഷിണേ. രൂപം ഭഗവതാദ്വേദത് അശേഷ ക്ലേശ സംശയം ആവിഷ്കൃതം ന ക്ലിഷ്ടാനാം കിമന്യത് അനുകമ്പിതം. ഏതാവത്വം ഹി വിഭുഭിർ ഭാവ്യം ദീനേഷു വത്സലേ യദനുസ്മരത്യേ കാലേ സ്വബുദ്ധ്യാ പത്രരന്ധന. യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപി ഹതാം അന്തർഹിതോ അന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷഃ. അസോ വേവ വരോസ്മാകം ഈപ്സിതോ ജഗദപദേ പ്രസന്നോ ഭഗവാൻ യേഷ അപവർഗ ഗുരുർഗതിഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി, പ്രണാമം. hare krishna. hare krishna പ്രഭുജി.
വിഷ്ണുപ്രിയ മാതാജി വായിച്ചോ.
hare krishna. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 26, സ്കന്ധം 4, അധ്യായം 30, ശ്ലോകം 26. നമ കമലകിഞ്ചല നമ കമലകിഞ്ചലക പിശങ്കാമലവാസസേ സർവഭൂതനിവാസായ നമോ ആയുഷ്മഹി സാക്ഷിണേ. വിവർത്തനം. പ്രിയപ്പെട്ട ഭഗവാനെ, ഒരു താമരപ്പൂവിലെ കുങ്കുമം പോലെ മഞ്ഞ വസ്ത്രങ്ങളാണ് അങ്ങ് ധരിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഏതെങ്കിലും ഭൗതിക വസ്തുവിനാൽ നിർമ്മിച്ചതല്ല. എല്ലാ ജീവസത്തകളുടെയും ഹൃദയത്തിൽ വസിക്കുന്നതിനാൽ അങ്ങ് അവയുടെ സകല കർമ്മങ്ങളുടെയും പ്രത്യക്ഷ സാക്ഷിയാണ്. ഞങ്ങൾ അങ്ങേക്ക് വീണ്ടും വീണ്ടും പ്രണാമങ്ങൾ അർപ്പിക്കുന്നു. hare krishna. ശ്ലോകം 27. രൂപം ഭഗവതാത്വേദ അശേഷക്ലേശ സംശയം ആവിഷ്കൃതം ന ക്ലിഷ്ടാനാം കിമന്യതനുകമ്പിതം. hare krishna. വിവർത്തനം. പ്രിയപ്പെട്ട ഭഗവാനെ, ഞങ്ങൾ ബദ്ധാത്മാക്കൾ ജീവിതത്തിന്റെ ശരീരസങ്കല്പത്തിലുള്ള അജ്ഞതയാൽ ആവരണം ചെയ്യപ്പെട്ടവരാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലായ്പ്പോഴും ഭൗതിക അസ്തിത്വത്തിന്റെ ദുരിതാവസ്ഥകൾക്ക് മുൻഗണന നൽകുന്നു. ആ ദുരിതാവസ്ഥകളിൽ നിന്ന് മോചിപ്പിക്കാൻ അങ്ങ് സ്വയം ഈ അതീന്ദ്രിയ രൂപത്തിൽ ആഗതനായിരിക്കുന്നു. ഇങ്ങനെ ക്ലേശിക്കുന്ന ഞങ്ങൾക്ക് മേലുള്ള അവിടുത്തെ അളവറ്റതും അഹൈതുകവുമായ കാരുണ്യത്തിന് തെളിവാണിത്. ആ സ്ഥിതിയിൽ എത്താൻ അങ്ങേക്ക് എപ്പോഴും താല്പര്യമുള്ള ഭക്തന്മാർക്ക് ലഭ്യമാകുന്ന അനുഗ്രഹത്തെക്കുറിച്ച് എന്തു പറയാൻ? hare krishna. ശ്ലോകം 28. ഏതാവത്വം ഹി വിഭുവിർഭാവ്യം ദീനേഷു വത്സലേഹി യദനുസ്മരത്യേ കാലേ സ്വബുദ്ധ്യാ ഭദ്രരന്തന. വിവർത്തനം. പ്രിയപ്പെട്ട ഭഗവാനെ, എല്ലാ അമംഗള കാര്യങ്ങളെയും ഹനിക്കുന്നവനാണ് അവിടുന്ന്. അങ്ങ് അർച്ചാവിഗ്രഹമായുള്ള അങ്ങയുടെ വിസ്തരണത്തിലൂടെ പാവപ്പെട്ട ഭക്തന്മാരോട് ദീനാനുകമ്പ കാട്ടുന്നു. അങ്ങ് നിശ്ചയമായും ഞങ്ങളെ അങ്ങയുടെ നിത്യദാസന്മാരായി കരുതണം. ശ്ലോകം 29. hare krishna. യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാമപി കഥാം അന്തർഹിതോന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷഃ. വിവർത്തനം. ഭഗവാൻ അദ്ദേഹത്തിന്റെ സ്വാഭാവികമായ അനുകമ്പയാൽ തന്റെ ഭക്തനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ പ്രക്രിയ കൊണ്ട് മാത്രം നവഭക്തന്റെ എല്ലാ അഭിലാഷങ്ങളും സഫലീകൃതമാകുന്നു. ജീവസത്ത വളരെ നിസ്സാരനായിരിക്കാമെങ്കിലും ഭഗവാൻ എല്ലാ ജീവസത്തകളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നു. ഭഗവാന് ജീവസത്തയുടെ അഭിലാഷങ്ങൾ ഉൾപ്പെടെ അവനെ സംബന്ധിച്ചുള്ള സർവവും അറിവുണ്ട്. നമ്മൾ വളരെ തുച്ഛരാണെങ്കിലും ഭഗവാന് എങ്ങനെ നമ്മുടെ അഭിലാഷങ്ങൾ അറിയാൻ കഴിയാതെ ഇരിക്കും? ശ്ലോകം 30. അസാവേവ വരോസ്മാകം അഭീസിതോ ജഗത്പദേ പ്രസന്നോ ഭഗവാൻ യേഷാമപവർഗ ഗുരുർഗതി.
വിവർത്തനം: അല്ലയോ ഭഗവാനെ, ഭക്തിയുത സേവനത്തിന്റെ യഥാർത്ഥ ആചാര്യൻ അങ്ങാണ്. ഞങ്ങളുടെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യം അങ്ങയുടെ പരമപദ പ്രാപ്തിയായതിനാൽ ഞങ്ങൾ സംതൃപ്തരാണ്. ഒപ്പം ഞങ്ങളാൽ അങ്ങും സംതൃപ്തനാകണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതാണ് ഞങ്ങളുടെ അനുഗ്രഹം. അങ്ങയുടെ പൂർണ്ണ സംതൃപ്തി ഒഴികെ ഒന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. hare krishna hare krishna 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna Prabhuji. Thank you Prabhuji. Hare Krishna.
Hare Krishna. Thank you Vishnupriya Vineetha Devidasi Mataji. Hare Krishna.
Thank you Prabhuji. Hare Krishna.
മുന്നിൽ ഭഗവാൻ അഷ്ടഭുജങ്ങളോടുകൂടി അഷ്ടായുധങ്ങളോടുകൂടി പ്രത്യക്ഷനായി. അവരോടുള്ള സന്തുഷ്ടിയാൽ ഭഗവാൻ അവരൊന്നും പറയാതെ തന്നെ അവർക്ക് വ്യത്യസ്തമായിട്ടുള്ള അനുഗ്രഹങ്ങൾ നൽകി. അവരിൽ ഞാൻ വളരെയധികം സംപ്രീതനാണ്, അവരിൽ താൻ വളരെയധികം സംപ്രീതനാണെന്ന് ഭഗവാൻ അവരോട് പറയുകയും ചെയ്തു. അവരുടെ ഐക്യത്തിൽ, അവരുടെ ആ സാഹോദര്യ സ്നേഹത്തിൽ, അവരുടെ സഹകരണത്തോടു കൂടിയുള്ള ഭക്തിയിൽ ഭഗവാൻ വളരെ സന്തുഷ്ടിയാണ്, ഞാൻ സംതൃപ്തനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ആദ്യം തന്നെ അവർക്ക് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ അതിനുശേഷം പ്രചേതസ്സുകൾ ഭഗവാനെ സ്തുതിച്ചുകൊണ്ട്, ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് മനോഹരമായിട്ട് ഇവിടെ പറയുന്നു. 22-ാമത്തെ ശ്ലോകം മുതൽ ഭഗവാനെ പ്രചേതസ്സുകൾ കീർത്തിക്കുന്നതാണ്. നമോ നമ ക്ലേശവിനാശനായ നിരൂപിതോദാരഗുണാപയായ മനോവചോ വേഗപുരോജവായ സർവാക്ഷമാർഗേ അഗദാത്മനേ നമ. ശുദ്ധായ ശാന്തായ നമസ്വനിഷ്ഠയ മനസ്യപാർത്ഥം വിലസദ്ഭയായ നമോ ജഗസ്ഥാനലയോദയേഷു ഗൃഹീതമായ ഗുണവിഗ്രഹായ നമോ വിശുദ്ധസത്വായ ഹരേ ഹരിമേധസേ വാസുദേവായ കൃഷ്ണായ പ്രഭവേ സർവസത്വതാം. നമ കമലനാഭായ നമ കമലമാലിനേ നമ കമലപാദായ നമസ്തേ കമലേക്ഷണ. ഇത്രയും കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ പ്രചേതസ്സുകൾ ഭഗവാന്റെ ആ ഒരു രൂപത്തെ, ഭഗവാന്റെ ഒരു അപ്പിയറൻസിനെ കുറിച്ചാണ് പറയുന്നത്. നമ കമലകിഞ്ചൽക പിശങ്കാമലവാസസേ സർവഭൂത നിവാസായ നമോ യുഷ്മഹി സാക്ഷിണേ.
നമ കമലകിഞ്ചൽക പിശങ്കാം അമലവാസസേ. ഭഗവാന്റെ വസ്ത്രത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. വാസം, ഭഗവാന്റെ ആ വസ്ത്രം, പീതാംബരം, ഭഗവാന്റെ തിളങ്ങുന്ന മഞ്ഞ പട്ടിനെ കുറിച്ചാണ് പ്രചേതസുകൾ ഇവിടെ പറയുന്നത്. നമ കമലകിഞ്ചൽക പിശങ്കാം അമലവാസസേ. അതിന്റെ നിറം എങ്ങനെയുള്ളതാണ്? താമരപ്പൂവിന്റെ അകത്ത് കാണുന്ന ആ പൂമ്പൊടി, താമരയുടെ പൂമ്പൊടി പോലെ തിളങ്ങുന്ന മഞ്ഞ നിറമാണ് അങ്ങയുടെ ആ വസ്ത്രത്തിനുള്ളത്. ആ വസ്ത്രത്തിന്റെ പ്രത്യേകത എന്താണ്? അതൊരിക്കലും ഒരു ഭൗതികമായിട്ടുള്ള വസ്ത്രമല്ല. അമല അല്ലെ, അമലവാസസേ എന്നാണ്. ഭൗതികമായിട്ടുള്ള ഒരു വസ്തു കൊണ്ടല്ല അങ്ങയുടെ വസ്ത്രം നിർമ്മിച്ചിട്ടുള്ളത്. അങ്ങയുടെ വസ്ത്രവും അങ്ങയെ പോലെ തന്നെ ആത്മീയമാണ്. ഭഗവാന്റെ വസ്ത്രവും ഭഗവാന്റെ ഭാഗം തന്നെയാണ്. ഭഗവാന്റെ വസ്ത്രവും ഭഗവാനെ പോലെ തന്നെയാണ്, അല്ലെ? അതാണ് ആത്മീയമായിട്ടുള്ള ഒരു വസ്തുവിന്റെ പ്രത്യേകത. അദ്വൈതം അച്യുതം അനാദി അനന്തരൂപം. ഭഗവാനും ഭഗവാനുമായി ബന്ധപ്പെട്ടതെല്ലാം ഭഗവാൻ തന്നെയാണ്. അദ്വൈതം, ഭഗവാനിൽ വേറെ വേറെ എന്നുള്ള ദ്വൈതമില്ല. ഭഗവാന്റെ ശരീരം, ഭഗവാന്റെ മനസ്സ്, ഭഗവാന്റെ ആത്മാവ്, ഭഗവാന്റെ വസ്ത്രങ്ങൾ, ഇതുപോലെ ഭഗവാനുമായി നേരിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതെല്ലാം ഒന്ന് തന്നെയാണ്. ഭഗവാന് വേറെ വേറെ ഇല്ല. മനസ്സ് വേറെ, ഭഗവാന്റെ മനസ്സ് വേറെ, ഭഗവാന്റെ ശരീരം വേറെ, ഭഗവാന്റെ ആത്മാവ് വേറെ, ഭഗവാന്റെ വസ്ത്രങ്ങൾ വേറെ, ഭഗവാന്റെ ആയുധങ്ങൾ വേറെ, ഇങ്ങനെയില്ല. ഇതെല്ലാം ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഭൗതിക ലോകത്തിൽ നമ്മൾക്കിതെല്ലാം വേറെ വേറെയാണ്, അല്ലെ? നമ്മൾ ആത്മാവ് വേറെ, നമ്മുടെ ശരീരം വേറെയാണ്, നമ്മുടെ മനസ്സ് വേറെയാണ്, നമ്മുടെ ബുദ്ധി വേറെയാണ്, നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളൊക്കെ നമ്മുടെ വസ്ത്രം വേറെയാണ്, നമ്മുടെ വസ്ത്രം നമ്മളല്ല. പക്ഷേ ആത്മീയ ലോകത്തിൽ അതെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ ഭഗവാന്റെ വസ്ത്രത്തെയും പ്രചേതസുകൾ ഇവിടെ സ്തുതിക്കുകയാണ്. സർവഭൂത നിവാസായ നമോ യുഷ്മഹി സാക്ഷിണേ. പിന്നീട് ഭഗവാനെ കുറിച്ച് എന്താണ് പറയുന്നത്? അങ്ങ് എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നവനാണ്. സർവഭൂത നിവാസായ, അങ്ങ് എവിടെയാണ് വസിക്കുന്നത്? എല്ലാവരുടെയും ഹൃദയത്തിൽ അങ്ങ് വസിക്കുന്നുണ്ട്. ഭഗവാൻ പറയുന്നുണ്ട്, ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ വസിക്കുന്നു. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ. ഭഗവാൻ അവിടെ പറയുന്നു, ഞാൻ എല്ലാവരുടെയും ഹൃദയത്തിൽ ഇരിക്കുന്നു. പ്രചേതസുകൾ ഇവിടെ പറയുന്നത് എന്താണ്? അങ്ങ് എല്ലാവരുടെയും ശരീരത്തിൽ ഇരിക്കുന്നവനാണ്. സർവഭൂത നിവാസായ, എങ്ങനെയാണ് ഇരിക്കുന്നത്? സാക്ഷിനെ, ഒരു സാക്ഷിയായിട്ട്, ഒരു ജീവാത്മാവ് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ടുകൊണ്ട് അവനാവശ്യമായിട്ടുള്ള മത്തസ്മൃതി ജ്ഞാനം ആപോഹനം ച, അവനാവശ്യമായിട്ടുള്ള ഓർമ്മശക്തി, ബുദ്ധിശക്തി, മറവിശക്തി ഇതെല്ലാം നൽകിക്കൊണ്ട് അവന്റെ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാന് എല്ലാവിധ പ്രണാമങ്ങളും ഞങ്ങൾ അർപ്പിക്കുന്നു എന്നാണ് പ്രചേതസ്സുകൾ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ 27-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാന്റെ ആ ശരീരം കാണുന്നതിന്റെ, ഭഗവാന്റെ ആത്മീയ രൂപം കാണുന്നതിന്റെ മഹാത്മ്യം പ്രചേതസ്സുകൾ പറയുന്നത്. രൂപം ഭഗവതാ അശേഷ ക്ലേശ സംശയം. ഭഗവാന്റെ രൂപം എന്ന് പറയുന്നത് സാധാരണമായിട്ടുള്ള ഒരു ഭൗതിക രൂപമല്ല. ഭൗതിക രൂപം കണ്ടതുകൊണ്ട് നമ്മൾക്ക് പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല. പക്ഷെ ഭഗവാന്റെ രൂപം ദർശിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ രൂപത്തിനെ വർണ്ണിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ രൂപത്തിനെ ആരാധിച്ചു കഴിഞ്ഞാൽ എന്താണ്? അശേഷ ക്ലേശ സംശയം. അത് ഒരു വ്യക്തിയുടെ എല്ലാവിധ ദുരിതങ്ങളെയും ഇല്ലാതാക്കുന്നതാണ്. ഭഗവാന്റെ രൂപത്തിന് അത്രയും വലിയ പ്രത്യേകതയുണ്ട്. രൂപം ഭഗവതാത്വേത അശേഷ ക്ലേശ സംശയം. ഒരു വ്യക്തിയുടെ എല്ലാവിധ ക്ലേശങ്ങളെയും ദുരിതങ്ങളെയും ഇല്ലാതാക്കാൻ സാധിക്കുന്നതാണ് ഭഗവാന്റെ രൂപം. ആ രൂപം അങ്ങയുടെ കാരുണ്യത്താൽ അനുകമ്പിതം, അങ്ങയുടെ കാരുണ്യത്താലാണ് അങ്ങ് ഞങ്ങളുടെ മുന്നിൽ ആവിഷ്കൃതമായിട്ടുള്ളത്, പ്രത്യക്ഷനായിട്ടുള്ളത്. ഭഗവാൻ ആരുടെയും മുന്നിൽ പ്രത്യക്ഷനാകേണ്ട യാതൊരു ആവശ്യമില്ല, അല്ലെ? എല്ലാവർക്കും ഭഗവാനെ കാണാനും സാധിക്കില്ല. നാഹം പ്രകാശ സർവസ്യ, ഭഗവാൻ പറയുന്നത്, ഞാൻ എല്ലാവരുടെയും മുന്നിൽ പ്രത്യക്ഷരാവുകയില്ല. യോഗമായ സമാവൃതം, യോഗമായാൽ ഞാൻ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ നമ്മുടെ കഴിവുകൾ കൊണ്ട് ഒരിക്കലും ഭഗവാനെ കാണാൻ സാധിക്കുകയില്ല. അതൊക്കെ ശ്രീകൃഷ്ണ നാമാദി ഭവേത് ഗ്രാഹ്യമിന്ദ്രിയ. പക്ഷേ ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അവരുടെ മുന്നിൽ ഭഗവാൻ സ്വയമേവ സ്ഫുരത്യത, സ്വന്തം ഇച്ഛയാലാണ് ഭഗവാൻ തന്റെ രൂപം പ്രകടിപ്പിക്കുന്നത്. അത് അങ്ങയുടെ അനുകമ്പയാണ് എന്നാണ് ഇവിടെ പ്രചേതസ്സുകൾ പറയുന്നത്. ക്ലിഷ്ടാനാം കിമന്യത് അനുകമ്പിതം. ഞങ്ങള് ഭൗതികമായിട്ടുള്ള ദുരിതങ്ങളൊക്കെ അനുഭവിക്കുന്നവരാണ്. ക്ലിഷ്ടൻ, ഭൗതിക ലോകത്ത് ഭൗതിക ശരീരം എടുത്തത് കൊണ്ട് ഒരുപാട് ദുരിതങ്ങൾ ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കും. പക്ഷെ അങ്ങയുടെ രൂപം കാണുന്ന സമയത്ത് അങ്ങയുടെ രൂപം ആരുടെ മുന്നിലാണോ പ്രത്യക്ഷമാകുന്നത്, അവരുടെ എല്ലാവിധ ദുരിതങ്ങളും ആ രൂപം കാണുന്നതോടുകൂടി ഇല്ലാതാകും എന്നാണ് ഇവിടെ പ്രചേതസ്സുകൾ ഭഗവാന്റെ രൂപത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. അശേഷ ക്ലേശ സംശയം, ഒട്ടും ബാക്കി വെക്കാതെ എല്ലാവിധ ദോഷങ്ങളും ഇല്ലാതാക്കുന്നതാണ് ഭഗവാന്റെ ആത്മീയ രൂപം. ഏതാ അവത്തം വിവിർഭാവ്യം ദീനേഷു ദീനേഷു വത്സലേ യതനുസ്മര്യതേ കാലേ സ്വബുദ്ധ്യാ അഭദ്രരന്ധന. അങ്ങ് അങ്ങയുടെ കാരുണ്യത്താൽ, ദീനവത്സല്യത്താൽ, ഭക്തന്മാരോടുള്ള വാത്സല്യത്താൽ എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങയുടെ ഈ രൂപത്തെ വിസ്തരിക്കുന്നുണ്ട്, ഭൗതിക ലോകത്തിലേക്ക് വിസ്തരിക്കുന്നുണ്ട്. വിപുർഭാവ്യം. ആ വിസ്താരം എന്താണ്? ഭഗവാന്റെ വിഗ്രഹമാണ്. നമുക്ക് നേരിട്ട് ഭഗവാന്റെ ആത്മീയ രൂപം പെട്ടെന്ന് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും നമ്മൾക്ക് ഭഗവാന്റെ വിഗ്രഹം ആരാധിക്കാം. ആ ഭഗവാന്റെ വിഗ്രഹവും ഭഗവാനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അപ്പോൾ ഭഗവാൻ ദീനവത്സലനായതുകൊണ്ട് വിഗ്രഹരൂപത്തിൽ ഇവിടെ വിഭുർഭാവ്യം അങ്ങ് വിസ്തരിച്ചിരിക്കുന്നു. അത് ഭക്തന്മാരോടുള്ള കാരുണ്യം ആണ്. ആ വിഗ്രഹാരാധന കൊണ്ട് തന്നെ എന്ത് സംഭവിക്കുമെന്നാണ് പറയുന്നത്? യതനു സ്മര്യതേ കാലേ സുബുദ്ധ്യ അഭദ്രരന്ധന. ആ വിഗ്രഹാരാധന കൊണ്ട് തന്നെ ഒരു വ്യക്തിയുടെ എല്ലാവിധ അഭദ്രങ്ങളും അമംഗളങ്ങളും ഇല്ലാതാകും. ഒരു വ്യക്തിയുടെ ജീവിതത്തിലുള്ള അമംഗളങ്ങൾ ഇല്ലാതാകണമെങ്കിൽ നമ്മൾ ഭഗവാനെ വ്യക്തിരൂപത്തിൽ തന്നെ ആരാധിക്കണം. ഭഗവാന്റെ രൂപത്തെ ആരാധിക്കണം, അല്ലെ? ഭഗവാന്റെ രൂപത്തിനെ ആരാധിക്കുന്നത് വളരെ പ്രാധാന്യമുള്ളതാണ്. അതാണ് എല്ലാവിധ അമംഗളങ്ങളെയും ഇല്ലാതാക്കുന്നത്. അവ്യക്തമായിട്ടുള്ള ആരാധന ദുഃഖപൂർണമാണ് എന്ന് ഭഗവാൻ ഗീതയിൽ പ്രഖ്യാപിക്കുന്നു, അല്ലെ? അവ്യക്താസക്ത ചേതസ അവ്യക്താഹി ഗതിർ ദുഃഖം ദേഹഭക്തിർ അവാപ്യതേ. നമ്മൾ അവ്യക്തമായിട്ട് ഭഗവാന് രൂപമില്ല എന്ന് പറഞ്ഞ് ആരാധിച്ചത് കൊണ്ട് നമ്മുടെ ദുരിതങ്ങൾ അമംഗളങ്ങൾ ഇല്ലാതാകുന്നില്ല. കാരണം നമ്മളെ രക്ഷിക്കാൻ ആ രൂപമുള്ള ഭഗവാൻ തന്നെ വേണം. ശംഖചക്ര ഗദാപത്മങ്ങൾ ഏന്തിയിട്ടുള്ള ഭഗവാൻ, ആ ഭഗവാൻ ശംഖചക്ര ഗദാപത്മങ്ങൾ കയ്യിലേന്തിയിട്ടുള്ളത് ഭക്തന്മാരെ സംരക്ഷിക്കുന്നതിനും ദുഷ്ടന്മാരെ നിഗ്രഹിക്കുന്നതിനും വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ആ രൂപത്തിലുള്ള ഭഗവാനെ തന്നെ നമ്മൾ ആരാധിക്കണം. ഭഗവാന്റെ രൂപത്തിനെ ആരാധിക്കുന്നതിലൂടെയാണ് ഒരു വ്യക്തിയുടെ അഭദ്രങ്ങളെല്ലാം, അഭദ്രരന്ധന, അഭദ്രങ്ങളെ ഇല്ലാതാക്കാൻ കഴിവുള്ളവനാണ്. അപ്പോൾ ഭഗവാന്റെ രൂപത്തെ ആരാധിച്ചു കഴിഞ്ഞാൽ ഒരു വ്യക്തിയുടെ അമംഗളങ്ങളെല്ലാം ഇല്ലാതാകും. അതാണ് പാഞ്ചരാത്രിക വിധിയിലൂടെ നമ്മൾക്ക് നാരദ മഹർഷി നൽകിയിട്ടുള്ളത് ഭഗവാന്റെ വിഗ്രഹാരാധന. യേനോപശാന്തിർഭൂതാനാം ക്ഷുല്ലകാനാം അപി ഹതാം അന്തർഹിതേ അന്തർഹൃദയേ കസ്മാന്നോ വേദനാശിഷ. ഇവിടെ ഭഗവാന്റെ എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന ആ ഭാവം, അതിനെക്കുറിച്ചാണ് പ്രചേതസ്സുകൾ പറയുന്നത്. അങ്ങ് എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്നു. അന്തർഹൃദയേ അന്തർഹിതോ, അങ്ങനെ ഹൃദയത്തിൽ വെറുതെ ഇരിക്കുകയല്ല, ആ ജീവാത്മാവിന്റെ അന്തർഹിതമെല്ലാം ആഗ്രഹങ്ങളെല്ലാം ഭഗവാൻ അറിയാം. അതുകൊണ്ട് ഭഗവാനോട് പ്രത്യേകിച്ചൊന്നും പറയേണ്ട ആവശ്യമില്ല. ഭഗവാന് എല്ലാവരുടെയും ക്ഷുല്ലകാനാം അപീഹതാം എന്നാണ്. ക്ഷുല്ലകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം മോശപ്പെട്ട ജന്മം, അധപ്പതിച്ച ശരീരങ്ങൾ, അധപ്പതിച്ച ശരീരങ്ങളുടെ ഹൃദയത്തിൽ പോലും ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ഒരു പ്രത്യേക ശരീരം, മോശം ശരീരം എടുത്തത് കൊണ്ട് ഭഗവാൻ അവരെ ഉപേക്ഷിച്ചു പോകുന്നില്ല. ഭഗവാൻ സുഹൃത്താണ്, സുഹൃതം സർവഭൂതാനം. അപ്പോൾ ഏത് തരം അധപ്പതിച്ച ശരീരം എടുത്താലും, കൃമികീടങ്ങളായിട്ട് ശരീരം എടുത്താലും, അസൂരന്മാരായിട്ട് പാപികളായിട്ടൊക്കെ ശരീരം എടുത്താൽ പോലും ഭഗവാൻ അവരുടെയൊക്കെ ഹൃദയത്തിൽ അവരുടെ അന്തർഹിതം അറിഞ്ഞുകൊണ്ട് അവരുടെ കൂടെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഭഗവാനോട് എന്താണ് പ്രാർത്ഥിക്കേണ്ടത്? അങ്ങേക്ക് ഞങ്ങളുടെ എല്ലാവിധ അന്തർഹിതവും അറിയാം, അങ്ങേക്ക് അറിയാത്തതായിട്ട് ഒന്നുമില്ല എന്നാണ് പറയുന്നത്. തസ്മാനോ വേദനാശിഷ, അങ്ങേക്ക് അറിയാത്തൊരു ആഗ്രഹവും ഞങ്ങളുടെ ഹൃദയത്തിലില്ല എന്നാണ് പ്രചേതസ്സുകൾ പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളൊന്നും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല എന്ന് പറയും. അങ്ങയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ആ ആഗ്രഹങ്ങളെല്ലാം നിവർത്തിക്കപ്പെടും എന്നിവിടെ പറയും. ഏനോപശാന്തിർ ഭൂതാന, ഭഗവാന്റെ ഒരു പ്രസാദമുണ്ടെങ്കിൽ, ഭഗവാന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും നിവർത്തിക്കപ്പെടും എന്നാണ് പറയുന്നത്. അങ്ങേക്ക് ഞങ്ങളുടെ എല്ലാ ആഗ്രഹവും അറിയാം. ഞങ്ങളുടെ ഒരേ ഒരു ആഗ്രഹം എന്താണ്? ഞങ്ങൾക്ക് അങ്ങയിൽ നിന്ന് വേണ്ട അനുഗ്രഹം എന്താണ് എന്ന് പ്രചേതസ്സുകൾ ഇവിടെ പറയുന്നുണ്ട്. അസാവവേവ വരോ അസ്മാകം ഈപ്സിതോ ജഗതപദേ പ്രസന്നോ ഭഗവാൻ യേശാം അപവർഗ ഗുരുർഗതി. അങ്ങേക്കെല്ലാം അറിയുന്നത് കൊണ്ട് ഞങ്ങൾക്ക് അങ്ങയിൽ നിന്ന് ചോദിക്കാനുള്ള വരം എന്താണ്? അങ്ങ് പ്രസന്നനാകണം, അങ്ങ് ഞങ്ങളിൽ സന്തുഷ്ടനാകണം, അല്ലെ, ഞങ്ങളുടെ പ്രവൃത്തി അങ്ങയെ സന്തോഷിപ്പിക്കുന്ന രീതിയിലാകണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ. അങ്ങയുടെ പ്രസാദമാണ് ഞങ്ങൾക്ക് ആവശ്യം, അങ്ങയുടെ പ്രസന്നതയാണ് ഞങ്ങൾക്ക് ആവശ്യം. ഇത് ശുദ്ധ ഭക്തന്മാരുടെ പ്രാർത്ഥനയാണെന്ന് നമുക്ക് കാണാൻ സാധിക്കും. സാധാരണഗതിയിൽ മുക്തിക്ക് വേണ്ടിയോ സിദ്ധിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഭുക്തിക്ക് വേണ്ടിയോ ഭൗതികമായിട്ടുള്ള എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയാണ് സാധാരണഗതിയിൽ എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കുന്നത്. അത് ഭഗവാൻ അറിയാം. ഭഗവാൻ പറയുന്നുണ്ട്, അർത്ഥോ ജിജ്ഞാസുര അർത്ഥാർത്ഥി. എൻ്റെ അടുത്തേക്ക് സാധാരണ ആളുകൾ വരുന്നത് എന്തിനാണ്? അവരുടെ ദുഃഖം മാറാൻ, അവർക്ക് സമ്പത്ത് ലഭിക്കാൻ, അവരുടെ ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാൻ, ഇതിനാണ് ആളുകൾ വരുന്നത്. പക്ഷെ ഇവിടെ പ്രചേതസ്സുകൾ പ്രാർത്ഥിക്കുന്നത് ശുദ്ധഭക്തിയാണ്. ശുദ്ധഭക്തന്മാര് ഭഗവാന്റെ പ്രസന്നതയാണ്, ഭഗവാന്റെ സന്തോഷമാണ് ആവശ്യം. അങ്ങ് ഞങ്ങളിൽ പ്രസന്നനാകണം, ഞങ്ങളുടെ പ്രവൃത്തി അങ്ങയെ സന്തോഷിപ്പിക്കുന്നതാകണം. ഇത് മാത്രമാണ് ഞങ്ങളുടെ ആഗ്രഹം. അങ്ങയെ ദ്വേഷിപ്പിക്കുന്ന രീതിയിൽ, അങ്ങേക്ക് വെറുപ്പുണ്ടാകുന്ന രീതിയിൽ ഒരു പ്രവർത്തനവും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാൻ പാടില്ല. അങ്ങേക്ക് വിപരീതമായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കാൻ പാടില്ല. ഇതാണ് ഞങ്ങളുടെ പ്രാർത്ഥന എന്നാണ് പ്രചേതസ്സുകൾ പറയുന്നത്. അല്ലെ? ചൈതന്യ മഹാപ്രഭു പറയുന്നത് പോലെ എനിക്ക് ഭൗതികമായിട്ടുള്ള ഒരു കാര്യവും വേണ്ട. ന ധനം ന ജനം ന സുന്ദരി കവിതാം വാ ജഗദീശ കാമയേ മമ ജന്മനി ജന്മനീശ്വരേ ഭവതാ ഭക്തിർ ഐഹിതി. അങ്ങയെ സേവിക്കാൻ എനിക്ക് കഴിയണം, അങ്ങയെ സേവിക്കുന്നതിലൂടെ അങ്ങയെ തൃപ്തിപ്പെടുത്താൻ എനിക്ക് സാധിക്കണം. ഇതാണ് എൻ്റെ പ്രാർത്ഥന എന്നാണ് ചൈതന്യ മഹാപ്രഭു പറയുന്നത്. അതേപോലെ ശുദ്ധമായിട്ടുള്ള പ്രാർത്ഥനയാണ് ഇവിടെ പ്രചേതസ്സുകൾ ഭഗവാനോട് പറയുന്നത്. അങ്ങാണ് ആ ഭക്തി സേവനത്തിന്റെ എല്ലാം ഗുരു എന്നും ഇവിടെ പറയുന്നത്. ആ ഭക്തിയിൽ പുരോഗമിക്കണമെങ്കിൽ അങ്ങ് വിചാരിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഭക്തിയിൽ പുരോഗമിക്കാൻ സാധിക്കും. യേശാം അപവർഗ ഗുരുർഗതി, അങ്ങ് അപവർഗത്തിന്റെ ആ ഭക്തി മാർഗത്തിന്റെ ഗുരുവാണ്. മാത്രമല്ല അങ്ങാണ് ഞങ്ങളുടെ ലക്ഷ്യപ്രാപ്തിയും ഗതിയും, ഞങ്ങളുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യവും അങ്ങ് തന്നെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് പ്രത്യേകിച്ചൊന്നും വരത്തിന്റെ ആവശ്യമില്ല. അങ്ങയുടെ ഭക്തി കിട്ടിയത് കൊണ്ട് തന്നെ ഞങ്ങൾ സന്തുഷ്ടരാണ്. അങ്ങ് ഞങ്ങളെ സന്തുഷ്ടരാകണം എന്ന് മാത്രമേ ഞങ്ങൾക്ക് ആഗ്രഹമുള്ളൂ എന്നാണ് പ്രചേതസ്സുകൾ ഇവിടെ പ്രാർത്ഥിക്കുന്നത്. അപ്പൊ തുടർന്നും പ്രചേതസ്സുകൾ തങ്ങളുടെ പ്രാർത്ഥന എങ്ങനെ പ്രാർത്ഥിക്കാൻ എന്താണ് കാരണം എന്നൊക്കെ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭു.
യെസ്, ജപിച്ചോളൂ.
hare krishna.
ആരാണ് ജപിക്കുന്നത്?
hare krishna പ്രഭുജി. hare krishna. hare krishna.
ജപിച്ചോളൂ മാതാജി.
jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. hare krishna.